ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് Moongoddess Couture made by Anitha എന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ടാണ്. കുറച്ച് പേർക്കെങ്കിലും ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ച് അറിയായിരിക്കും. ഇതൊരു ഓൺലൈൻ ഷോപ്പിംഗ് ചാനലാണ്. അതായത് ഈ ചേച്ചിയുടെ പേര് അനിത എന്ന് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം എനിക്ക് ഇവരുടെ വീഡിയോ കൂടുതലായിട്ട് അറിയത്തില്ല. ഞാൻ ഓൺലൈൻ വഴി ഷോപ്പ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്, അതായത് ഇവരുടെ കയ്യിൽ നിന്നൊന്നും മേടിച്ചിട്ടില്ലാത്തതുകൊണ്ട് കൂടുതലായിട്ട് ഇവരുടെ പേരൊന്നും അറിയത്തില്ല. മിസ്റ്റേക്ക് വല്ലതും ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പം നമ്മുടെ റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് കൂടുതൽ ഇവരുടെ വീഡിയോസും കാര്യങ്ങളും കാണുന്നത്. അപ്പം ഇവർ തന്നെ ഡിസൈൻ ചെയ്ത നല്ല നല്ല ഡ്രസ്സുകൾ ഇവർ തന്നെ വെയർ ചെയ്തുകൊണ്ട് ഓരോ റീൽസും കാര്യങ്ങളും ഇടും. നമുക്ക് ആ ഡ്രസ്സ് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ ഇവർ നമുക്ക് പൈസ പേ പേ ചെയ്യുന്നത് പോലെ ചെയ്തിട്ട് നമുക്ക് അത് വീട്ടിലോട്ട് അയച്ചു തരുവാണ് ചെയ്യാറ്. അപ്പം ഇതാണ് ഇവർ ചെയ്യുന്ന ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ. അപ്പം ഇവരൊരു സ്ത്രീ സംരംഭകയാണ്. അപ്പം ഇതാണ് എനിക്ക് ഇവരെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു രീതിയിൽ പറയാൻ പറഞ്ഞാൽ ഇത്രയേ പറയാനുള്ളൂ. പിന്നെ അവിടുന്ന് ഷോപ്പ് ചെയ്യാത്തതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു അവിടെ അവരുടെ അവരുടെ ആ ഒരു എന്താ ഓൺലൈൻ ഷോപ്പിങ്ങിനെ പറ്റി അതിനെപ്പറ്റി എനിക്കൊന്നും തന്നെ പറയാനില്ല. ഇന്ന് രാവിലെ അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാൻ പോകുന്നത് ആ ഒരു വീഡിയോനെ പറ്റിയാണ്. അപ്പോൾ എന്താണ് ആ വീഡിയോ എന്നുള്ളത് നമുക്കൊന്ന് കാണാം.
അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് നമ്മുടെ പോസ്റ്റിന് താഴെ ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ബുക്ക് ചെയ്തിട്ട് കാശ് പോയ ഒരാൾ ഇത് അവരുടെ കാശ് പോയതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്ന അവർ അങ്ങനെ പോയത് കൊണ്ടാണ് എൻ്റെ മോൻ മന്ദബുദ്ധിയായെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ മീൻസ് അവർ കമൻറ്റ് ഇട്ടിരുന്നു. ഞാൻ അതിനെതിരെ അവർക്കൊരു അവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു ഇന്നലെ. അതിൻ്റെ അപ്ഡേഷൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതായത് വീഡിയോ ഇട്ട് എനിക്ക് തോന്നുന്നു ഫൈവ് മിനിറ്റ്സിൽ തന്നെ എനിക്ക് അവരുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയായിരുന്നു. കാരണം ഇതുപോലുള്ള കുഞ്ഞുങ്ങളുടെ അമ്മമാരെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതായത് ആർക്കും എന്താ പറയുക മന്ദബുദ്ധിയെന്നോ അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തതെന്നോ അങ്ങനെയൊന്നും പറഞ്ഞ് ഇതാക്കാനുള്ളതല്ല ഇങ്ങനെയുള്ള ഡിഫറെന്റ് ലേബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗിഫ്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാനതൊരു പ്രതികരിക്കാതെ വിട്ടിരുന്നെങ്കിൽ അത് എന്താ പറയുക, ഒത്തിരി അമ്മമാർക്ക് അതൊരു എന്താ പറയുക ഇതുപോലുള്ള സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാതെ പോകുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനത് എന്തിനാലും, കാരണം എന്നെ പറയുകയോ അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തെ പറയുകയോ അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും എനിക്കത് ഞാനത് മൈൻഡാക്കാതെ വിട്ടേനെ. പക്ഷേ കുഞ്ഞുങ്ങളെ തൊട്ട് കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിടത്തൂല, വിടാൻ പറ്റത്തൂല. അപ്പം ഞാൻ അതിൻ്റെ അപ്ഡേഷൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അവരെ കിട്ടായിരുന്നു. അവർ എറണാകുളം കാക്കനാട് തന്നെയുള്ള ഒരാളാണ്. അവരൊരു സ്റ്റിച്ചിങ് സെന്റർ നടത്തുന്ന ഒരു സ്ത്രീ കൂടിയാണ്. അപ്പം ഞാൻ അവർക്ക് കുറച്ച് പാരിതോഷികങ്ങൾ ഇതാ കുറച്ച് പാരിതോഷികങ്ങൾ അവർക്ക് അയക്കുവാണ്. അപ്പോൾ ഈ പാരിതോഷികങ്ങൾ അവർക്ക് ഏകദേശം കിട്ടാൻ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ അവർക്ക് കിട്ടുമായിരിക്കും ഈ പാരിതോഷികങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് മനസ്സിലാകും ആ പാരിതോഷികം എത്ര വലുതാണെന്ന്, എത്ര വലുതാണെന്ന് നിങ്ങൾക്ക് ആ പാരിതോഷികം കിട്ടിക്കഴിയുമ്പോൾ മനസ്സിലാവും. സുൽഫത്ത് ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള മക്കളെ പറ്റി എന്തെങ്കിലും നിങ്ങളുടെ ബന്ധുക്കളായിക്കോട്ടെ നിങ്ങളുടെ അടുത്തുള്ളവരായിക്കോട്ടെ ആര് കളിയാക്കി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അവരെ ആരും വെറുതെ വിടേണ്ട ആവശ്യമില്ല. അവരാരും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് തരുന്നില്ല, അവരാരും നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കണില്ല, നമ്മൾ തന്നെയാണ് നോക്കണത്. നമുക്ക് നോക്കാൻ തന്നതിനെ നമ്മൾ തന്നെ ആരോട് നമ്മൾ കുറ്റം പറയാൻ പോണില്ലല്ലോ, കുറവ് പറയാൻ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ തെളിവുണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം. അവർ മെസ്സേജ് ആണ് അയക്കുന്നതെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അവർ പറയുകയാണെങ്കിൽ ഒരു വീഡിയോ എടുത്ത് വെച്ചേക്കുക, അവർ പറയുന്നതിന്റെ വീഡിയോ എടുത്ത് വെച്ചേക്കുക, കംപ്ലൈന്റ് കൊടുത്തേക്കുക, കേസ് കൊടുത്തേക്കുക. അതിന് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം കേട്ടോ, അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അപ്പോൾ
അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു സ്ത്രീ അവരോട് ഡ്രസ്സ് ഓർഡർ ചെയ്യുന്നു. ഇവരുടെ എന്തോ ഒരു ഇവരുടെ കയ്യിൽ നിന്ന് പൈസ പോയി എന്നുള്ള രീതിയിൽ ഇവർക്ക് ഇവരുടെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ചെയ്യുവാണ്. അത് വളരെ മോശമായിട്ട് തന്നെ ഒരു കമൻറ്റ് ചെയ്യുവാണ്. കാരണം എൻ്റെ പൈസ പോയി, അതിന് ഈ മോ മൂങ്കോഡസ് എന്ന് പറയുന്ന ഇത് തുടങ്ങിയ പിന്നെയാണ് അവരുടെ മകന് ഒരു അവരുടെ മകൻ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അതായത് ജനിച്ച ശേഷം ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയാണ്. അപ്പം എന്ന് പറയുമ്പം ഇങ്ങനെ ആ സ്ത്രീ കമൻ്റ് ഇടുകയുണ്ടായി, നിങ്ങൾ ഈ ഈ ഒരു ഇത് തുടങ്ങിയ ആ ഒരു പറ്റീരും കാര്യങ്ങളൊക്കെ നടത്തി നടത്തി അങ്ങനെയാണ് നിങ്ങളുടെ മകൻ ഇത്ര ഇങ്ങനെ ആയിപ്പോയത്, ഒരു വൈകല്യം പിടിച്ചത്, അങ്ങ് ആ ഒരു രീതിയിൽ ഇവർ മോശമായിട്ട് കമൻ്റ് ഇടാൻ ഇടയായി. അതായത് കുറച്ച് നാൾ കുട്ടികളൊക്കെ ഉണ്ടാവാതിരുന്ന് നമുക്കൊരു മകനുണ്ടാകുന്നു. ആ ഒരു മകന് ഓട്ടിസം ആണെന്ന് അറിഞ്ഞ് അവർ കുറച്ച് എന്താ കൂടുതലായിട്ട് കെയർ ചെയ്യുകയും കൂടുതലായിട്ട് സ്നേഹിക്കുകയും അതേപോലെ നന്നായിട്ട് പൊന്നു പോലെ, അതായത് അവർക്ക് അവരുടെ ജീവനാണോ വലുത് മകനാണോ വലുതെന്ന് ചോദിച്ചാൽ അവർ മകനെന്ന് തന്നെ പറയും. അത്രയ്ക്ക് അവർ കെയർ ചെയ്യുന്നുണ്ടിരുന്ന ഒരു മകനെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടാൽ ഏതൊരു അമ്മയും പ്രതികരിക്കും. അപ്പം ഇതിനു മുമ്പും ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇതേപോലെ ഒരു കമൻറ്റ് വരികയും അവർക്ക് നല്ല ശിക്ഷ കൊടുക്കുകയും, അതായത് ഇവർ നിയമവഴി പോവുകയും നല്ല ശിക്ഷ നേടിക്കൊടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അവരിപ്പം നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ടായിരിക്കും. ഇനിയുള്ളത് ഈ ഒരു ചേച്ചിയാണ്. ഇപ്പം കമൻ്റ് ഇട്ട ഈ ചേച്ചി വളരെ മോശമായിട്ട് തന്നെയാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. എല്ലാ എല്ലാവർക്കും അവരുടെ മക്കൾ തന്നെയാണ് വലുത്. ഇപ്പം ഒരു കടയിൽ നിന്ന് ഒരു സാധനം മേടിച്ചത് കൊള്ളത്തില്ല, എൻ്റെ പൈസ പോയെന്നുണ്ടെങ്കിൽ അവരെ അവരുടെ കടയും കുറ്റം പറയണം, അല്ലാതെ മക്കളെ എന്തിനാണ് കുറ്റം പറയുന്നത്? കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരാളോടൊരു ദേഷ്യം ഉണ്ടെന്ന് പറഞ്ഞ് മക്കളെ പറയുന്നതിന് എതിരെ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്ത് പറഞ്ഞാലും അതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം ഒരാളോട് ദേഷ്യമോ ഒരാൾ നമ്മളെ ചതിക്കുകയോ അങ്ങനെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ അവരുടെ മക്കളെയൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ വീട്ടിലിരിക്കുന്ന പ്രായമായ അച്ഛനെ അമ്മേനെ സഹോദരങ്ങളെ സഹോദരികളെ ഭർത്താവിനെയൊക്കെ കുറ്റം പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. അതും ഇങ്ങനെ ജന്മനാ ഓട്ടിസം ബാധിച്ച് വയ്യാതിരിക്കുന്ന ഒരു കുട്ടിയെ പറയുന്നത് ഏറ്റവും ശിക്ഷ ശിക്ഷ കിട്ടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ആ ചേച്ചി വന്നിട്ട് കാലേ കയ്യെ പിടിക്കുവാണ്, എന്നെ ഒന്നും പറയരുതേ, എന്നെ എന്നെ ക്ഷമ എന്നോട് ക്ഷമിക്കണേ, എനിക്കെതിരെ ആക്ഷൻസ് കാര്യങ്ങളൊന്നും എടുക്കരുതെന്ന് പറഞ്ഞ്. പക്ഷെ നല്ല ഒരു അമ്മ എന്നുള്ള നല്ലൊരു അമ്മയാണെങ്കിൽ ഒരിക്കലും അവരോട് ക്ഷമിക്കാൻ പറ്റത്തില്ല. അവർ ഇപ്പം എന്താ ഏത് രീതിയിൽ അവർ ക്ഷമ ചോദിച്ചെന്ന് പറഞ്ഞാലും അവർക്ക് ഒരിക്കലും അവർക്ക് ക്ഷമ കൊടുക്കാനായിട്ട് കഴിയത്തില്ല. കാരണം നമ്മുടെ മക്കളെ പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നെ സംബന്ധിച്ചോളം എനിക്കും അങ്ങനെയാണ്. എനിക്ക് മൂന്ന് കുഞ്ഞു കുട്ടികളാണുള്ളത്. എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ മക്കളെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അവരോട് ഞാനും ക്ഷമിച്ചെന്ന് വരത്തില്ല. അപ്പോൾ ഈ ചേച്ചി ചെയ്തത് എന്താ ഒരുപാട് അഭിനന്ദിക്കാൻ പറ്റിയ, ഇവർ എത്ര അപ്രിഷ്യേറ്റ് ചെയ്താലും മതിയാവത്തില്ല. ഇവരുടെ ആ വീഡിയോ രാവിലെ ഞാൻ കണ്ടപ്പോൾ എനിക്കങ്ങോട്ട് ഇവരോട് വലിയൊരു അഭിമാനം തോന്നി. ഇവരുടെ ആ ഒരു മാതൃത്വത്തിനെയും ആ ഒരു സ്നേഹവും ഒക്കെ ഓർത്ത് നല്ലൊരു ബഹുമാനം തോന്നി. ഇവരെങ്ങനെ ആയിക്കോട്ടെ, ഇവരോട് ഇപ്പോൾ പല വീഡിയോയിലും പറയുന്നുണ്ട് ഇവരുടെ ഓർഡർ ചെയ്താൽ കുറേ വൈകിയാണ് ഇവരുടെ സാധനങ്ങൾ കിട്ടുന്നത്, കിട്ടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ആ സ്റ്റിച്ചിങ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് പോരായ്മകൾ ഇവരുടെ ആ ഒരു ഓൺലൈൻ ഇതിനെപ്പറ്റി ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ പോലും നമുക്കെന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് കംപ്ലയിൻറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങൾ കാണും. അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് അവർ അവരുടെ കമൻറ്റ് ബോക്സ് ഒന്നും ഓഫ് ചെയ്ത് വെച്ചിട്ടില്ല. മറ്റുള്ള ഓൺലൈൻ ഓൺലൈനായിട്ട് ഡ്രസ്സ് സെയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ കാണിക്കുന്നത് പോലെ കമൻറ്റുകൾ വന്ന് കമൻറ്റ് ബോക്സ് ഓണാക്കാൻ അവർക്ക് പറ്റത്തില്ല, അതിനുള്ള ധൈര്യവും ഇല്ല. ഉണ്ടെങ്കിൽ ഓണാക്കി വെക്കട്ടെ. പക്ഷേ ഇവരെന്ന് പറഞ്ഞാൽ ഇവരുടെ കമൻറ്റ് ബോക്സ് എപ്പോഴും പബ്ലിക്കലി ഓപ്പൺ ആക്കിയാണ് വെച്ചേക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഡ്രസ്സ് കൊള്ളത്തില്ലായിരുന്നു, സ്റ്റിച്ച് വിട്ടതായിരുന്നു, അല്ലെങ്കിൽ അവരുടെ വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് മാറ്റി തരികയൊക്കെ ചെയ്യും. അപ്പം നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കുണ്ടായ നഷ്ടം എന്നുള്ള രീതിയിൽ അവരുടെ മക്കളെയൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം മിക്കവർക്കും തന്നെ അറിയാം, ഇപ്പം അവർ നേരത്തെ വീഡിയോ ഇട്ടിട്ടുള്ളത് കൊണ്ട് അവരുടെ മക്കളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ഷൻ എടുക്കും എന്നുള്ളതും, അല്ലെങ്കിൽ മകനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ഷൻ എടുക്കും എന്നുള്ളതും, അവരുടെ മകൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാന്നുള്ളതും, എന്നിട്ട് പോലും അവരെ എന്താ അവരെ വിഷമിപ്പിക്കാൻ വേണ്ടി, അവരെ ദ്രോഹിക്കാൻ വേണ്ടി അവർക്ക് ആ കമൻറ്റ് കണ്ടിട്ട് ഭയങ്കര വിഷമം തോന്നിയെന്നാണ് പറയുന്നത്. ഇവരും ഒരു സ്ത്രീയല്ലേ, ഇവരും ഒരു അമ്മയല്ലേ, എന്നിട്ട് ഇവർക്ക് ഇങ്ങനെ എങ്ങനെ പറയാൻ തോന്നി ഒരു വയ്യാത്തൊരു കുട്ടിയെ കുറിച്ചിട്ട്? ഈ മനസാക്ഷി മരവിച്ച ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. ഒരു വയ്യാത്ത കുട്ടിയെ പോലും വെറുതെ വിടാനായിട്ട് പറ്റത്തില്ല. അതിപ്പം നമുക്ക് നമ്മുടെ കുട്ടി എങ്ങനെ ആയിക്കോട്ടെ, നമ്മുടെ കുട്ടി എങ്ങനെ ഡ്രസ്സ് ധരിച്ചാലോ അല്ലെങ്കിൽ എങ്ങനെ നടന്നാലോ കുഴപ്പമില്ല. മറ്റുള്ളവരുടെ കുട്ടിയിലോട്ടാണ് നമ്മുടെ കണ്ണ് മൊത്തം. അവരെങ്ങനെ നടക്കുന്നു, എങ്ങനെ ചിരിക്കുന്നു, എങ്ങനെ എങ്ങനെ ഡ്രസ്സ് ഇടുന്നു, മുട്ടിന് മണ്ടയിലാണോ മുട്ടിന് താഴെയാണോ, കൊച്ചിച്ചിരി വലിയ കൊച്ചാണോ ചെറിയ കൊച്ചാണോ, ഇങ്ങനത്തെ വിചാരങ്ങളൊക്കെയാണ് നമ്മൾ നമ്മളാദ്യം നമ്മുടെ കാര്യം നോക്കുക. അതേപോലെ തന്നെ നമുക്ക് ഒരാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ ഒരിക്കലും അത് മക്കളുടെ മേലിൽ പറഞ്ഞത് തീർക്കാതിരിക്കുക. ഇപ്പം ഒരാളോട് ഒരാൾക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ചതി പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ പറയുക, അവരുടെ സ്ഥാപനത്തെ പറയുക. അല്ലാതെ അവരുടെ മക്കളങ്ങനെ അങ്ങനെ ആയിപ്പോയത് അവർ കാരണമാണ്, അത് നീ അങ്ങനെ അനുഭവിക്കണം, അങ്ങനെ ഒരു കൊച്ചിനെ കൊണ്ടല്ലേ നീ നടക്കുന്ന, ആ ഒരു രീതിയിലൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരമ്മ എന്നുള്ള നില നിലയിൽ അവർക്കത് എന്ത് എന്തുമാത്രം വേദന അനുഭവിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്കുണ്ടായ ഒരു നഷ്ടത്തിന് പരിഹാരം കാണാനല്ലേ നിങ്ങൾ നോക്കേണ്ടത്, അല്ലാതെ ഇതേപോലെ മോശമായിട്ട് കമൻറ്റ് ഇട്ടിട്ട് അവരെ വേദനിപ്പിക്കാനാണോ നോക്കേണ്ടത്? അപ്പം ഇങ്ങനെ കമൻറ്റ് ഇട്ട സ്ത്രീക്ക് ഇവർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവർ ഇവർക്ക് വേണമെങ്കിൽ നേരിട്ട് അവിടെ ചെല്ലുവോ, അല്ലെങ്കിൽ ഇവർ ആ ഒരു സമയം തന്നെ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ഇവർക്ക് നേരിട്ട് അവിടെ ചെല്ലുവോ, അല്ലെങ്കിൽ അവർക്കോട്ട് രണ്ടെണ്ണം കൊടുക്കുകയോ ചെയ്ത്, നേരിട്ട് കണ്ടാൽ രണ്ടെണ്ണം കൊടുക്കാനുള്ള ദേഷ്യം ഉണ്ടെന്നാണ് അവർ ആ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആരാണല്ലോ അങ്ങനെയാണ്, നമ്മുടെ മക്കളെ പറ്റി അനാവശ്യം പറഞ്ഞാൽ നേരിട്ട് കണ്ടാൽ രണ്ടെണ്ണം കൊടുക്കുക തന്നെ ചെയ്യും. അപ്പം ആ ചേച്ചിക്ക് ആ ചേച്ചി അങ്ങനെ പറഞ്ഞത്, നേരിട്ട് കണ്ട് ഒരെണ്ണം കൊടുത്തിട്ട് ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു വിഷമം മാറുമല്ലോ. അതങ്ങനെ മാറാനായിട്ട് ഈ ചേച്ചിക്ക് താല്പര്യമില്ല. ഈ ചേച്ചി ഇവർ ഇവർക്കെതിരെ കുറേ കുറേ പരാതികൾ കാര്യങ്ങൾ ഒക്കെ പബ്ലിക്കലി വന്ന് അധിക്ഷേപിച്ചതിനും മക്കളെ വയ്യാത്ത മകനെ പറഞ്ഞതിനും ഒരുപാട് കേസും കാര്യങ്ങളും ഇവർക്കെതിരെ കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഈ ചേച്ചി അനുഭവിക്കാനായിട്ട് ഇരിക്കുന്നത്. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടായാൽ അതും പറഞ്ഞ് ഒന്നെങ്കിൽ പബ്ലിക്കലി വന്നൊരു വീഡിയോ ചെയ്യുവോ, അല്ലെങ്കിൽ അവരെ പറ്റി പബ്ലിക്കലി ഒരു കമൻറ്റ് ഇടുവോ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പറഞ്ഞോ അവരാ ഒരു ഒരു ഡ്രസ്സ് അവരത് മാറി തന്നില്ല, അല്ലെങ്കിൽ അവരെ നമ്മളുടെ പൈസ പോയി എന്നുണ്ടെങ്കിൽ അത് പബ്ലിക്കലി വന്നിരുന്ന് പറയുവോ, അല്ലെങ്കിൽ അതിനെതിരെ പരാതി കൊടുക്കുവോ, അല്ലെങ്കിൽ അവരുടെ കംപ്ലൈൻറ്റ് നമ്പറിൽ വിളിച്ച് പറയുവോ ചെയ്യാനുള്ളതിന് അവരുടെ മകനെയൊക്കെ പറഞ്ഞ് ഇതേപോലെ വാങ്ങിച്ചു കൂട്ടേണ്ട ആവശ്യമുണ്ടോ? ഇപ്പം യൂട്യൂബിലാണെങ്കിലും കുറേ ചേച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെ മക്കളെ പറഞ്ഞ് തന്നെ ഒരാളോടുള്ള ദേഷ്യത്തിന് മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇരിക്കുന്ന കുറേ ചേച്ചിമാർ ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് നാളെ ഇതൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. നല്ല നിയമ നടപടി വരുമ്പോൾ അവരുടെ എല്ലാം വാ അടഞ്ഞു പൊക്കോളും. ഇപ്പം ആരെയും പേടിയില്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന കുറേ ചേച്ചിമാരുണ്ട്. അവരോടൊക്കെ എനി എനിക്കാണെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ വെറും പുച്ഛമാണ് തോന്നുന്നത്. അല്ലാതെ അവരോടൊക്കെ അവരുടെ വീഡിയോസൊന്നും ഞാൻ ഇപ്പോൾ കാണാറ് പോലുമില്ല. കാരണം വാ തുറന്ന മക്കളെ, അച്ഛനെ, അമ്മേനെ, ബന്ധുക്കളെയൊക്കെ മാത്രം പറയുന്ന കുറേ ആൾക്കാരാണ് അവർ. ഒരു സ്ത്രീ സംരംഭക എന്ന് പറയുമ്പോൾ എന്തോരം തിരക്ക് കാര്യങ്ങളൊക്കെ കാണും, ഏതൊക്കെ കാര്യത്തിൻ്റെ പുറകെ ഇവർക്ക് ഓടിയാലാണ്. അപ്പോൾ ഈ ഒരു വയ്യാത്ത മാനെ അവർക്ക് നോക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. എന്നാൽ പോലും ഇവർ ഇവരുടെ ഹസ്ബൻഡ് മാത്രമാണ് ഈ കുട്ടീനെ നോക്കുന്നത്. ഒരു ആയേനെയോ അല്ലെങ്കിൽ ഈ കുട്ടീനെ നോക്കാൻ വേണ്ടി അങ്ങനെ ആരെയും തന്നെ ഏൽപ്പിച്ചിട്ടില്ല. അപ്പം അതിന് പോലും അവർക്ക് അതിന് വയ്യാത്തതുകൊണ്ട് അവരുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടോ അല്ല, നല്ല പൈസ ഉണ്ടെങ്കിൽ പോലും അങ്ങനെയല്ല. നമ്മൾ വയ്യാത്തൊരു കുട്ടീനെ അവരുടെ അച്ഛനോ അമ്മയാണ് നമ്മൾ. അപ്പം നമ്മൾ വേണം അവരെ ആ കുട്ടിയെ കെയർ ചെയ്യാൻ. അത്രയും സ്നേഹിച്ചും കണ്ട് ആ കുട്ടിയെ വളർത്തുവാണ്. അപ്പം നിങ്ങളൊക്കെ വന്ന് വായി തോന്നുന്ന പോലെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ സഹിക്കാൻ പറ്റും? പിന്നെ ആ ചേച്ചി പറയുന്നുണ്ട്, ഇതുപോലെ വയ്യാത്ത കുട്ടികളുടെ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ കുട്ടികളെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഏതൊരു നിയമ നടപടിയും നേരിടാൻ വേണ്ടി അവർക്കുള്ള എല്ലാവിധ സഹായങ്ങളും ആ ചേച്ചി ചെയ്തു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ചേച്ചിയായിട്ട് ബന്ധപ്പെട്ടാൽ എല്ലാവിധ നിയമ നടപടികളും ചെയ്യാനായിട്ട് ആ ചേച്ചി സഹായിക്കുന്നതായിരിക്കും. അതേപോലെ ഇനി ഇനി ഇതൊരു പാഠമായിരിക്കണം. ഈ മക്കളെ പറഞ്ഞ് കളിക്കുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കണം. നമ്മൾ വായി തോന്നുന്നത് വിളിച്ച് പറയുമ്പോൾ നമുക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്ത് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളതിൻ്റെ ഒരു പാഠമായിരിക്കണം ഈ ഒരു ഈ ചേച്ചി ചെയ്തതെന്ന് പറഞ്ഞാൽ. അപ്പം ഇനിയിപ്പം ഒരു ഒരാഴ്ചക്കുള്ളിൽ കിട്ടേണ്ട പേപ്പർ കാര്യങ്ങളെല്ലാം ആ ചേച്ചിക്ക് കിട്ടും. അപ്പം പിന്നെ ചേച്ചിക്ക് ആരോടും ഇങ്ങനെയൊന്നും സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ വാവിട്ട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് പേഴ്സണലി വന്ന് മെസ്സേജ് അയച്ച് ഞാൻ നിങ്ങൾ പറയുന്നിടത്ത് വരാം, നിങ്ങളുടെ കാല് പിടിക്കാം കൈ പിടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ പറയുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം പറയുന്നതിനും ചെയ്യുന്നതിനും മുമ്പ് ഒരുപാട് തവണ ആലോചിച്ച് നോക്കണം, അത് ശരിയാണോ, നമ്മുടെ മനസാക്ഷിക്ക് ശരിയായി എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ബൈ.